ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിപ്പോൾ നിൽക്കുന്ന ഇക്കാടെ കൂട്ടുകാരുടെ വീട്ടിലാണ് കേട്ടോ. അവിടെ ഓണപ്പരിപാടിയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അങ്ങനെ താണ്ട് ഞങ്ങളും രാത്രി അവിടെ ചെന്നു. അങ്ങനെ മൈക്കും സംഭവങ്ങളൊക്കെ കിട്ടിയപ്പോഴേക്കും ഐതു അങ്ങ് പിന്നെ ആർക്കും കൊടുക്കത്തില്ല, അവൻ മേടിച്ച് പാട്ടും കൂത്തും ഒക്കെ ആയി. പിന്നെ കുട്ടികളുടെ ആ ലെമൺ ആൻഡ് സ്പൂൺ മത്സരം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളിതൊക്കെ കാണുമ്പോൾ പണ്ടത്തെ കുട്ടിക്കാലമൊക്കെയാണ് ഓർമ്മ വരുന്നത്, ഓണക്കളിയും അങ്ങനെ സീനിയേഴ്സിൻ്റെ ലെമൺ ആൻഡ് സ്പൂൺ മത്സരം ഉണ്ടായിരുന്നു, അതിന് ഞങ്ങളൊക്കെ പങ്കെടുത്തു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് സമ്മാനമായിട്ട് നമ്മൾ കണ്ട് ഓരോ മിഠായിസൊക്കെയാണ് ഓരോരുത്തരായിട്ട് കൊടുത്തു. അങ്ങനെ അതുമെല്ലാം കഴിഞ്ഞ് മുട്ടയിൽ പന്തേറുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ അമ്മമാരുടെ ലെമൺ ആൻഡ് സ്പൂൺ മത്സരം ഉണ്ടായിരുന്നു കേട്ടോ. അതായിരുന്നു അടിപൊളി. അങ്ങനെ അതിന് കഴിഞ്ഞിട്ട് നല്ല സുന്ദരിക്ക് പൊട്ടുതൊടിയിലാണ്. അങ്ങനെ സുന്ദരി ഒന്നും വരച്ചില്ല, അവിടെ നിന്നൊരു ഫ്രെയിം എടുത്ത് അങ്ങ് തെങ്ങിൽ കെട്ടിയിട്ടു. അത് കുട്ടികളെ കൊണ്ട് പൊട്ട് തൊടിയിപ്പിച്ചു. പിന്നെ ഞങ്ങളവിടെ ഡാൻസും കൂത്തും മേളമൊക്കെ ആയിരുന്നു കേട്ടോ. സ്റ്റെപ്പൊന്നും അറിഞ്ഞുകൂടാ, എങ്കിലും ഓരോ സ്റ്റെപ്പൊക്കെ വെച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര കളിയൊക്കെ ആയിരുന്നു. അങ്ങനെ താണ്ടേ അതിനെല്ലാം ശേഷം അങ്ങനെ പിന്നെ താണ്ടെ ഡാൻസൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഫുഡൊക്കെ കഴിക്കാനിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് നമുക്ക് പടക്കം പൊട്ടിക്കാമെന്ന് കരുതി. അങ്ങനെ അവിടുത്തെ ചേട്ടന്മാർ പോയി പടക്കവും സംഭവങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ഞങ്ങളെല്ലാം പൂത്തിരിയും കമ്പി പൂത്തിരിയും എല്ലാം എടുത്തിട്ട് അങ്ങ് പൊട്ടിക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെയുള്ള മഴ കണക്കുള്ള പൂത്തിരിയും സംഭവങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് നമ്മൾ ഫൈനലൊരു പടക്കം പൊട്ടിച്ചു. അതിൽ ആകാശത്ത് പോയിട്ട് അവിടെ നിന്ന് പൊട്ടിത്തെറിക്കുന്ന ടൈപ്പാണ്. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അതിനകത്താണ് നമുക്കെല്ലാവർക്കും പണി കിട്ടിയത് കേട്ടോ. അങ്ങനെ അത് കൊണ്ട് വെച്ചു, അവർ കൊണ്ടുവന്ന് കത്തിച്ചു. സംഭവം നമ്മളെല്ലാം മാറി നിന്നു. എന്നിട്ടും അത് കത്തിയില്ല. വീണ്ടും പോയി ഒന്നും കൂടെ ഒന്ന് കത്തിച്ച് വെച്ചു. ഇത് നേരെ ആകാശത്ത് പോയിട്ട് അവിടെ നിന്ന് പൊട്ടുന്ന സംഭവമായിരുന്നു കേട്ടോ. അങ്ങനെ സംഭവം ഇത് പോയി ആകാശത്തോട്ടൊക്കെ പോയി പൊട്ടി. പക്ഷേ ഇത് താഴെ നിന്ന് തന്നെ ഇതങ്ങ് ചരിഞ്ഞ് വീണ് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം തെറിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും അവിടെ ഞങ്ങളെല്ലാം കണ്ടം വഴി ഓടിയെന്ന് തന്നെ പറയാം. അവിടെ നിന്ന് എല്ലാവരും ഞങ്ങൾ ഓടിയെല്ലാം മാറി. പിന്നെ എന്തായാലും ആർക്കൊന്നും പറ്റില്ല ഭാഗ്യത്തിന്. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളെല്ലായിടത്തും ടാറ്റ പറഞ്ഞതായിട്ട് തിരിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് പോയിന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ.